നിങ്ങളുടെ സന്തോഷം നിങ്ങൾ തന്നെ കണ്ടെത്താൻ ശ്രമിക്കുക. അല്ലാതെ വിവാഹത്തിൽ നിന്നും ഒളിച്ചോടി അല്ലെങ്കിൽ ഉപേക്ഷിച്ചു പോയി തന്റെ പങ്കാളിക്ക് ഒരു ഷോക്ക് കൊടുക്കാമെന്ന് ആര് തന്നെ വിചാരിച്ചാലും അവസാനം പോകുന്നവർ തന്നെ അനുഭവിച്ച് തകരും. അതേ സംഭവിക്കൂ. ഇന്നല്ലെങ്കിൽ നാളെ അവർക്കുള്ളത് പുറകെ വരുന്നതായിരിക്കും. എല്ലാ സന്തോഷവും പോയി തകർന്നടിയും. പിന്നെ ഒരു രക്ഷയും ഇല്ലാത്ത അവസ്ഥയിൽ അനുഭവിക്കേണ്ടി വരും. ഇക്കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഭർത്താവിനെ അല്ലെങ്കിൽ ഭാര്യയെ ഉപേക്ഷിച്ചു പോകുന്നവർക്ക് പിന്നീട് സംഭവിക്കുന്നത് ഇതാണ്, അറിഞ്ഞിരിക്കുക. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒരു ഭാര്യ ഒരു ഭർത്താവിനെ ഉപേക്ഷിച്ചു പോകുന്നു, അല്ലെങ്കിൽ ഒരു ഭർത്താവ് ഒരു ഭാര്യയെ ഉപേക്ഷിച്ചു പോകുന്നു. അവർ ദൈവികമായി വളരെ വലിയ ഒരു തെറ്റാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിന് തക്കതായ പ്രശ്നങ്ങളും മറ്റ് പല വിധത്തിലുള്ള പ്രോബ്ലങ്ങളും ഇങ്ങനെ പോകുന്നവരുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. കാരണം ഒരു ഉടമ്പടി ലംഘിച്ച് ഉപേക്ഷിച്ചാണ് ഇവർ പോകുന്നത്. ചിലർ ഇതുമൂലം കഷ്ടത്തിലാകാനും സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ചില കുടുംബങ്ങൾക്ക് തകർച്ച സംഭവിക്കാനും സാധ്യതയുണ്ട്. അതിന് ഉത്തരവാദി പോകുന്നവർ തന്നെയാണ്. അനേകരുടെ അനുഭവങ്ങളിൽ നിന്നും അതാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. ജീവിതത്തിൽ പിന്നീട് സ്വസ്ഥതയില്ലാതെ ലക്ഷ്യമില്ലാതെ ഇക്കൂട്ടർ അലയുന്നതായി കാണാവുന്നതാണ്. അത് ഭാര്യ ഉപേക്ഷിച്ച് പോയാലും ഭർത്താവ് ഉപേക്ഷിച്ച് പോയാലും ഒക്കെ ഇതാണ് സംഭവിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് അവർക്കൊരു സ്വസ്ഥതയില്ലാത്ത അവസ്ഥയാണ് ജീവിതത്തിലായിത്തീരുന്നത്. ഇത് പ്രകൃതി കൊടുക്കുന്ന വലിയ ഒരു ശിക്ഷയാണ്. അവർ ചിന്തിക്കുന്നു തങ്ങളൊരു വ്യക്തിയെ ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാൽ അവർക്ക് സന്തോഷപ്രദമായ ഒരു ജീവിതം ലഭിക്കും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് പോകുന്നത്. പക്ഷെ പോയി കഴിയുമ്പോഴാണ് ആ സന്തോഷമെല്ലാം പോയി അവരുടെ ഹൃദയം അവരിൽ തന്നെ തകരാൻ തുടങ്ങുന്നത്. പിന്നെ അങ്ങുമില്ല ഇങ്ങുമില്ലാത്ത പോലെ എന്തൊക്കെയോ ആയി ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇന്ന് ഉപേക്ഷിച്ച ഒട്ടുമുക്കാലും ആളുകൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ കുറച്ചുനാൾ ലിവിങ് ടുഗദറായി കൂടെ താമസിച്ചതിന് ശേഷം ആണും പെണ്ണും പിന്നെ മറ്റുള്ളവരുടെ പുറകെ പോകുന്നു. ഇങ്ങനെ അവരുടെ കാര്യങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ഉപേക്ഷിച്ച് അടുത്തതിന്റെ പുറകെ പോവും, അത് ഉപേക്ഷിച്ച് അടുത്തതിന്റെ പുറകെ പോവും. അവർ സുഖം തേടി ഇങ്ങനെ സ്വയം അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഒന്നും ഇല്ലാതെ ഒരു തെരുവ് പട്ടിയെ പോലെ അലയുകയാണ് വ്യക്തി ജീവിതങ്ങൾ അവിടെ. അവസാനമാണ് എല്ലാത്തിനും പിടിവീഴുന്നത്. ചോരത്തിളപ്പിന്റെ കാലത്ത് ഇങ്ങനെയൊക്കെ നടക്കാം, പക്ഷെ അവസാന കാലം വരുമ്പോൾ എല്ലാം നിരാശയിലും തകർച്ചയിലും എന്തെന്നില്ലാതെ ആയി തീർന്ന് തകർന്ന് ജീവിക്കുന്ന ഒരവസ്ഥ. ഇത് പാശ്ചാത്യ രാജ്യങ്ങളിൽ കാണുന്ന ഒരവസ്ഥയാണ്. നിങ്ങൾ ഒരു കുടുംബമായി ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾ ദൈവിക കരുതലിൽ ആണ് ഉള്ളത്. ആ കുടുംബം തകരാതെ നോക്കാൻ നിങ്ങൾക്ക് കടമയുണ്ട്. ഒന്ന് പറഞ്ഞ് രണ്ടാമത് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ ഉടനെ ഇട്ടേച്ച് പോവുകയല്ല വേണ്ടത്. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മാനേജ് ചെയ്ത് മാക്സിമം പിടിച്ചു നിൽക്കാനാണ് നോക്കേണ്ടത്. അവിടെയാണ് നിങ്ങളുടെ കുടുംബം സന്തോഷമായി മാറുന്നത്. ചില തന്നിഷ്ടം ഉള്ളവർ കുടുംബം ഉപേക്ഷിച്ച് പോകുന്നവർ ഉണ്ട്. അവർ ഒക്കെ എട്ടിൽ പൊട്ടി തകരുന്നതാണ് കണ്ടിട്ടുള്ളത്. ചിലർ ഒന്ന് ഉപേക്ഷിച്ച് പോയി സുഖം തേടി വേറെ കെട്ടി നടക്കുന്നവർ ഉണ്ട്. അവസാനം ജീവിതത്തിൽ ഒരു സ്വസ്ഥതയും ഇല്ലാതെ അവർ തകർന്ന് അലയും, ഉറപ്പാണ്. ഒരുപാട് ജീവിതങ്ങളെ ഇങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. ചിലർ വിവാഹം കഴിക്കാതെ നടക്കുന്നവർ ഉണ്ട്. അവരെ നമ്മൾ ഒന്നിലും ഉൾപ്പെടുത്തേണ്ട. അവർ ആരെയും കെട്ടി ഉപേക്ഷിച്ച് ചതിച്ചല്ല നടക്കുന്നത്, അവർ ഫ്രീ ആയി നടക്കുന്നു എന്ന് മാത്രം. പക്ഷെ വിവാഹം കഴിഞ്ഞവർ കെട്ടി ഭാര്യയല്ലേ ഭർത്താവിനെ ഉപേക്ഷിച്ച് നടക്കുന്നവർ സൂക്ഷിച്ചിരിക്കണം. കാരണം അവർക്ക് കാലം വലിയ ദുഃഖങ്ങൾ പുറകെ കരുതി വെച്ചിട്ടുണ്ട്.
പലരെയും ചതിച്ചാണ് അവർ നടക്കുന്നത്. അവരുടെ ഭാര്യയെ അല്ലെ ഭർത്താവിനെ, അവരുടെ മക്കളെ, അവരുടെ കുടുംബത്തെ തന്നെ തകർത്ത് അവർ നടക്കുകയാണ്. ഇതൊക്കെ വലിയ വില കൊടുക്കേണ്ട കാര്യമാണെന്ന് അറിഞ്ഞിരിക്കണം. ജീവിതത്തിൽ പ്രോബ്ലങ്ങൾ ഉണ്ടാകുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ മാക്സിമം ക്ഷമിച്ച് സഹിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ പഠിച്ചിരിക്കുക. അല്ലാതെ ഉപേക്ഷിച്ച് പോകൽ അല്ല അതിനുള്ള പ്രതിവിധി. നിങ്ങൾ വിവാഹം കഴിച്ച് ഒരിക്കൽ പിരിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കോറൽ ഏൽക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് നിങ്ങൾ എത്ര ശ്രമിച്ചാലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ സന്തോഷം നിങ്ങൾക്കൊരിക്കലും ജീവിതത്തിൽ ലഭിക്കാൻ പോകുന്നില്ല. നിരാശ മാത്രമായിരിക്കും ഫലമായി ലഭിക്കുന്നത്. എങ്ങനെയൊക്കെ നോക്കിയാലും നിരാശ മാത്രമായിരിക്കും ലഭിക്കുക. നിങ്ങൾക്ക് ജീവിതത്തിൽ എല്ലാ പ്രത്യാശയും പോയി, ജീവിതം ഫുൾ തകർച്ചയിലായി, ഇനി മുന്നിൽ ഒന്നും ഇല്ല, ജീവിതം തന്നെ ഇല്ല എന്നുള്ള ഒരു ഘട്ടമായി, അത്ര മരണതുല്യമായ അവസ്ഥകൾ സംഭവിച്ച് ജീവിതം ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥകൾ വരുമ്പോൾ മാത്രം, അല്ലാതെ പിരിയാൻ ഒരിക്കലും ചിന്തിക്കരുത് വിവാഹം കഴിഞ്ഞവർ. ഒരു കുടുംബജീവിതത്തിൽ നിങ്ങളുടെ സന്തോഷം നിങ്ങൾ തന്നെ കണ്ടെത്താൻ ശ്രമിക്കുക. മറ്റാരും കൊണ്ടുവന്ന് തരില്ല അത്. ഇതൊക്കെ മനസ്സിലാക്കി വിവാഹം കഴിഞ്ഞവർ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. എന്നാൽ അവർക്ക് ജീവിതത്തിൽ അവസാനം സന്തോഷത്തിൻ്റെ അവസ്ഥകൾ സംഭവിക്കുന്നതാണ്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് പിണങ്ങിപ്പോവുകയും ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഇറങ്ങിപ്പോവുകയും ഉപേക്ഷിച്ചു പോവുകയും ഡിവോഴ്സിലെത്തുകയും ഇങ്ങനെയൊക്കെ ചെയ്ത് ജീവിതം തന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഇല്ലാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് ജീവിതത്തിൽ എങ്ങും എത്താൻ സാധിക്കത്തില്ല, ഒരു സ്വസ്ഥതയും ഉണ്ടാകത്തില്ല. ഒന്ന് കഴിഞ്ഞ് മറ്റൊന്നിൻ്റെ പുറകെ പോയാൽ അതും പ്രശ്നത്തിലായിത്തീരുന്നു. മൊത്തത്തിൽ ജീവിതം പ്രശ്നത്തിലായിത്തീരുന്ന അവസ്ഥകൾ തന്നെ മുന്നോട്ട് സംഭവിക്കും. ഒന്നിൽ നിന്നും രക്ഷ നിങ്ങൾക്ക് കിട്ടത്തില്ല. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. സ്വന്തം കുടുംബത്തെ സ്നേഹിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പഠിച്ചിരിക്കുക. നിങ്ങൾ ജീവിതത്തിൽ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ഉൾക്കൊണ്ട് മുന്നോട്ട് പോയി ജീവിതം സന്തോഷമാക്കി മാറ്റുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.